വെക്കടാ വെടി.
എല്ലാവരുടെയും കാത്തിരിപ്പിനൊടുവിൽ ഒക്ടോബർ 7-ന് mohanlal ഇന്റെ pulimurugan തിയേറ്ററിലെത്തുകയാണ്. ചിത്രത്തിന് വൻ പ്രതീക്ഷകളാണ് ഫാൻസുകാരും സിനിമാ പ്രേമികളും നൽകുന്നത്. ഈ വർഷം ഏറ്റവും പ്രതീക്ഷ കൽപ്പിച്ച സിനിമ കൂടിയാണ് pulimurugan. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഡേ റെക്കോർഡ് ഇനി തിരുത്തുകയാണെങ്കിൽ അതിന് ഏറ്റവും സാധ്യത പുലിമുരുകനാണ്. pulimurugan തിയേറ്ററിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഒരു റെക്കോർഡ് മറികടന്നിരിക്കുകയാണ്. മലയാള സിനിമയിൽ ഏറ്റവും അധികം ഫാൻസ് ഷോ കളിക്കാൻ പോകുന്ന ചിത്രമായി pulimurugan മാറാൻ പോകുകയാണ്. കേരളത്തിലെ എല്ലാ സെന്ററുകളിലും കുറഞ്ഞത് ഒന്നല്ലെങ്കിൽ രണ്ട് ഫാൻ ഷോ വീതമുണ്ടാകും. ഒരു ദിവസം തന്നെ പുലിമുരുകനെ കാത്തിരിക്കുന്നത് രണ്ട് റെക്കോർഡുകളാണ്. ഒരു റെക്കോർഡ് ഇപ്പോഴേ തിരുത്തിക്കഴിഞ്ഞു, ഏറ്റവും കൂടുതൽ ഫാൻ ഷോ. രണ്ടാമത്തെ റെക്കോർഡ് ഫസ്റ്റ് ഡേയിൽ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടാൻ കഴിയുമോ എന്നതാണ്. ചിത്രത്തിന്റെ ഹൈപ്പ് വെച്ച് നോക്കുകയാണെങ്കിൽ പുലിമുരുകന്റെ ഫസ്റ്റ് ഡേ റെക്കോർഡ് അത് ഉറപ്പാക്കി കഴിഞ്ഞു ലാലേട്ടൻ ഫാൻസ്. ലാലേട്ടന്റെ ഒരു ചിത്രത്തിന് നല്ലൊരു റിവ്യൂ വരികയാണെങ്കിൽ നമുക്കറിയാം ഒരു ആവറേജ് പടമായാൽ കൂടെ പടത്തിന്റെ ലെവൽ എവിടെ നിൽക്കുമെന്ന്. ഫസ്റ്റ് ഷോ കഴിഞ്ഞ് പുലിമുരുകന് നല്ല റിവ്യൂസ് കിട്ടാൻ തുടങ്ങിയാൽ പിന്നെ നോക്കണ്ട, പിന്നീടുള്ള ദിവസങ്ങൾ ഓരോ റെക്കോർഡും, അതായത് ഇപ്പോൾ ഒപ്പം ലാലേട്ടൻ്റെ തന്നെ ഒപ്പം സൃഷ്ടിച്ച പല റെക്കോർഡുകളും pulimurugan തകർത്തിരിക്കും. pulimurugan ഒരു നല്ല സിനിമയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. എല്ലാവർക്കും നന്ദി.